ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നബിദിനായിട്ട് ഇഷ് അടിച്ച് പൊളിച്ച് മൊത്തം പരക്കം പായി നിൽക്കരിക്കൂലേ. അപ്പൊ നബിദിനൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ പ്രധാനം പറഞ്ഞെന്താ അറിയോ? എനിക്ക് കിട്ടിയ സമ്മാനമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ മോളോ, അനക്കൊന്നും കിട്ടിയില്ലല്ലോ. അതാട്ടോ ഗൈസ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിക്കൊണ്ടോ. ഇല്ല, ആർക്ക് കിട്ടൂല, കിട്ടൂല, കിട്ടൂല.
കിട്ടോ?
ആ ആ ഗൈസ്, ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ മുമ്പാണല്ലോ എനിക്കൊരു പാട്ട് ഞാൻ പാടിയിരുന്നു കേട്ടോ. അത് എനിക്ക് കാണിച്ചു തരാം.
Hello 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 hello.
അസ്സലാമു അലൈക്കും. മന്ദാര മധുവഴകിൽ മീലാവിന്റെ കിസയുണ്ട്, തിരുനബി വരവിന്റെ കിസയുണ്ട്. മന്ദാ
മന്ദാര മധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റ നബി അവരിൽ മൗലിദിൻ നിശലുണ്ട്.
അജുവാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി പാറിടുന്നൊരു നാളിൽ ഇബ്ലീസണ്ട കടാകം മുഴുവൻ ഇലവിളിച്ചോടി വരും രാവ്, ഇലവിളിച്ചോടി വരും രാവ്.
അജ്വാമരങ്ങൾ സ്വലാത്ത് ചൊല്ലി പാറിടുന്നൊരു നാളിൽ ഇബ്ലീസണ്ട കടാകം മുഴുവൻ ഇലവിളിച്ചോടി വരും രാവ്, ഇലവിളിച്ചോടി വരും രാവ്.
അപ്പൊ ഗൈസ്, നബിദിനൊക്കെ കിട്ടിയ ഗിഫ്റ്റ് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൽ അങ്ങനെ തുറക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
മൊത്തം എത്ര ഉണ്ട്?
മൊത്തം രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് സമ്മാനം ഉണ്ട് ഗൈസ്. അത്രയും ദിവസം പരച്ചം പാലിന്റെ പ്രതിഫലം കേട്ടോ.
കിടുവിന് എന്തൊക്കെ കിട്ടിയേക്കണേ? ഏ ഏ ഒന്നും കിട്ടിയില്ലേ? എന്താ കിട്ടി? കിടുവിന് കിട്ടി കാണിച്ചു കൊടുക്ക്. എന്നാ, കാണിച്ചു കൊടുക്ക്.
ഗായ്സ്, എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അതൊക്കെയാണ് ട്ടോ എനിക്ക് കിട്ടിയത്. ഇതാ പിന്നെ ദാ ഈ ചില്ല്, ഈ ചില്ലിൻ്റെ ആണ് ട്ടോ എനിക്ക് കിട്ടിയത്. അപ്പത്തി ഇങ്ങനെയായി.
പാട്ടെങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.
അടുത്ത ബൈ.